malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടിയും നർത്തകിയുമായ താര കല്യാണിന്റേത്. താര കല്യാണും മകളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താര കല്യാണിന്റെ മകളും സുബ്ബലക്ഷ്മി അമ്മയുടെ കൊച്ചുമകളുമായ സൗഭാഗ്യ തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു നീണ്ട യാത്രയുടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചതിന് ശേഷം വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ് താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സൗഭാഗ്യയ്ക്കും ഭർത്താവിനും വളർത്തുമൃഗങ്ങളെ വളരെയധികം ഇഷ്ടമാണ്. നിറയെ നായകളും പട്ടികളും സൗഭാഗ്യയുടെയും ഭർത്താവിന്റെയും വീട്ടിലുണ്ട്. സൗഭാഗ്യയും ഭർത്താവും ഓമനിച്ച് വളർത്തിയ രണ്ട് വളർത്തുമൃഗങ്ങൾ ചത്തുപോയി എന്ന വിവരമാണ് സൗഭാഗ്യ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. സൗഭാഗ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു നീണ്ട യാത്രയ്ക്ക് പോയി. വളരെയധികം സന്തോഷമുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. എന്നാൽ യാത്രയ്ക്കിടയിൽ തന്നെ ഞങ്ങളുടെ രണ്ട് പെറ്റ്സിന് സുഖമില്ല എന്ന വിവരം ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഫെർഫിക്കിനും നൈലക്കിനുമാണ് വയ്യാതിരുന്നത്. ഉടൻ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിലും വ്യക്തമായ അസുഖ വിവരങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് വീട്ടിലേക്ക് മടങ്ങുകയും ഇവർ രണ്ടുപേരും ഒരേ സമയം ചത്തുപോവുകയും ചെയ്തു. ഞാൻ അമ്മയോട് പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷകരമായ നിമിഷം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖപരമായ എന്തെങ്കിലും അംശം നമ്മളെ തേടിയെത്തുമെന്ന്. അതുതന്നെയാണ് ഇപ്പോൾ സംഭവിച്ചതെന്നാണ് സൗഭാഗ്യ പറയുന്നത്. അത്രമാത്രം സ്നേഹിച്ച് വളർത്തിയ വളർത്തുമൃഗങ്ങളെയാണ് സൗഭാഗ്യയ്ക്കും ഭർത്താവിനും ഇപ്പോൾ നഷ്ടമായത്. ഇത് വലിയ ദുഃഖം തന്നെയാണെന്നാണ് ആരാധകരും പറയുന്നത്. ഇവരിടുന്ന ഒട്ടനവധി വീഡിയോസിൽ ഫെർഫിയും നൈലിക്കിനെയും കാണാൻ സാധിക്കും. ഫെർഫിയും നൈലിക്കിനെയും കുറിച്ച് അറിയാൻ ആരാധകർക്കും വലിയ താല്പര്യമാണ്. ഇപ്പോൾ ആ സാധുക്കളായ രണ്ട് വളർത്തുമൃഗങ്ങൾ ചത്തുപോയിരിക്കുകയാണ്. ഈ ദുഃഖവാർത്ത തന്നെയാണ് സൗഭാഗ്യ വെങ്കിടേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. നടി സൗഭാഗ്യ വെങ്കിടേഷിന് ആശ്വാസവാക്കുകളുമായി നിരവധി ആരാധകരാണ് എത്തിയത്. സാരമില്ല, നിങ്ങൾ മൃഗങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളല്ലേ, ഇതുപോലെ സ്നേഹമുള്ള ഒരുപാട് മൃഗങ്ങളെ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൗഭാഗ്യയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് നിരവധി ആരാധകരെത്തിയത്.